നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. വരരുചിയുടെ കഥയാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരരുചിയുടെ നിർദ്ദേശമനുസരിച്ച് വരരുചി അപ്പോൾ ഈ പറയി പറയക്കുടിയിൽ ജനിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന ആള്, ആ ഹതഭാഗ്യൻ, അതായത് ഒരു പറയി പെൺകുട്ടിയെ വിവാഹം കഴിക്കുക ഒരു ബ്രാഹ്മണൻ എന്നുള്ളത് മഹാ ബുദ്ധിമുട്ടുള്ള, നാണക്കേടുള്ള, മോശമായ കാര്യമാണ്. അതിൽ നിന്ന് താൻ ഒഴിവാകാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടിയാണ് വരരുചി മഹാരാജാവിനെ കൊണ്ട് ആ കുട്ടിക്ക് ജീവഹാനി വരുത്തിയത്. ആ കുട്ടിയെ ഉണ്ണി പിണ്ടി കൊണ്ടുണ്ടായ ചങ്ങാടത്തിലെ തലയിൽ പന്തം കത്തിച്ച് കത്തിച്ച പന്തം കുത്തിക്കയറ്റി പുഴയിലൂടെ ഒഴുക്കി വിട്ടപ്പോൾ ആ കുട്ടി മരിച്ചു എന്ന് രാജാവും തീരുമാനിച്ചു, വരരുചിയും തീരുമാനിച്ചു. അങ്ങനെ ഒഴുകി പോവുകയും ചെയ്തു. അപ്പോൾ താൻ ആ വിധിയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വരരുചി കരുതി. ഏത് പറയെ വിവാഹം ചെയ്യേണ്ടി വരുമെന്ന ഗതികേടിൽ നിന്ന്, ആ കാലക്കേടിൽ നിന്ന് താൻ രക്ഷപ്പെട്ടു. കാരണം പെൺകുട്ടി ജീവിച്ചിരിക്കണ്ടെങ്കിലല്ലേ വിഷയമുള്ളൂ, അതിപ്പോൾ ഏതായാലും മരിച്ചുപോയല്ലോ എന്ന് വിചാരിച്ചങ്ങനെ സമാധാനിക്കാൻ വഴി കണ്ടെത്തി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ രാജാവ് ആ കാര്യമൊക്കെ മറന്നു. രാജ്യത്തിന് ദൈവാധീനം കൊണ്ട് ദോഷങ്ങളൊന്നും ഉണ്ടായുമില്ല. രാജ്യം ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ടു. പക്ഷെ കുറേ നാൾ കഴിഞ്ഞ പക്ഷെ വരരുചിക്ക് ഒരൊറ്റ ദിവസം പോലും ആ കാര്യം മറക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഓർമ്മ, തൻ്റെ എന്തുകൊണ്ടാണ് താൻ ആ കുട്ടിയെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചത്? താൻ ജാതിയിൽ ബ്രാഹ്മണനായതുകൊണ്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് മഹാ നാണം കെട്ട പ്രവൃത്തിയാണ്, മോശമായതുകൊണ്ട് തൻ്റെ സ്വാർത്ഥതയല്ലേ അത് കാരണം. ആ തൻ്റെ സ്വാർത്ഥത കാരണം എന്തുണ്ടായി? ആ പെൺകുട്ടിയുടെ ജീവൻ പോയില്ലേ എന്നുള്ള കുറ്റബോധം വരരുചിയെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ദിവസവും അദ്ദേഹം ആ കുട്ടിയുടെ കാര്യം ഓർക്കുകയും ചെയ്യും. അങ്ങനെയായിട്ട് ഒഴുക്കി വിട്ടെങ്കിലും അദ്ദേഹത്തിന് തോന്നുക, താൻ നുണയനാണ്, രാജാവിനോട് താൻ നുണയല്ലേ പറഞ്ഞേ, രാജ്യത്തിന് ദോഷമുണ്ടാകും, അങ്ങയുടെ സൽകീർത്തിക്ക് ദോഷമുണ്ടാകും, ദുഷ്കീർത്തിമാനായി തീരുന്നൊക്കെ, താൻ നുണയനാണ്, താൻ സ്വാർത്ഥനാണ്. എന്നാൽ തൻ്റെ കയ്യിൽ കുറേ കാശുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തൻ്റെ കയ്യിൽ കാശിന് വിലയില്ലാത്ത തൻ്റെ ആഭിജാത്യം, അതായത് കാശിൻ പണത്തിനാണ് വിലയുള്ളത്, തൻ്റെ ഈ ബ്രാഹ്മണൻ എന്നുള്ള ആ ആഭിജാത്യമായിട്ടുള്ള ആ സ്ഥാനം കൊണ്ട് എന്താ തനിക്കൊരു വിലയുള്ളത്? ഒരു വിലയില്ല. ചുമ്മാ ബ്രാഹ്മണനായാലെന്താ, നായരായാലെന്താ, നസ്രാണിയായാലെന്താ, അല്ല ഇനിയിപ്പം മ്ലേച്ഛനായാലെന്താ, എല്ലാം മനുഷ്യരല്ലേ. അങ്ങനെ വരരുചി ചിന്തിക്കുമായിരുന്നു, ചിന്തിക്കുകയും ചെയ്തു. പക്ഷേ തൻ്റെ കാര്യം വന്നപ്പോൾ താൻ ഈ സമുദായത്തിലെ താഴ്ന്ന സമുദായത്തിൽപ്പെട്ട പറയക്കുടിലിൽ ഒരു ജനിച്ചൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞപ്പോൾ ജാതിയും മതമൊക്കെ ഉണ്ട്, തനിക്ക് ബ്രാഹ്മണ യുവതി തന്നെ വേണം ഭാര്യയായിട്ട് എന്നദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് അങ്ങനെ വേണമെന്ന് മോഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ആ കുഞ്ഞിനെ കൊന്നൂലോ എന്നുള്ള കുറ്റബോധം കാരണം അദ്ദേഹത്തിന് നാട്ടിൽ നിൽക്കാൻ ജീവിതത്തിനൊരു ഉഷാറുമില്ലാതെ കണ്ടേ. ഉഷാറില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ദേശാന്തരം നടത്തി, ദേശാടനം നടത്തി. എന്നുവെച്ചാൽ പല പല പുണ്യതീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചു. കാശി പോയി താമസിച്ചു, ഉജ്ജയിനിന്ന് വിട്ട് മറ്റ് പല പല പുണ്യസ്ഥലങ്ങളിൽ ഒക്കെ പോയി താമസിച്ചു, തീർത്ഥാടനമൊക്കെ നടത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് വല്ലാണ്ട ക്ഷീണം, നല്ല വേനൽക്കാലം, നടന്നുകൊണ്ടല്ലേ ഈ യാത്ര, അന്ന് വണ്ടി വെള്ളമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണഗ്രഹം, ഒരുപാട് ദൂരെയാട്ടോ അവിടുന്ന്, ഉജ്ജയിനിന്നൊക്കെ ഒരുപാട് ദൂരെ ഒരു ബ്രാഹ്മണഗ്രഹം. ആ ബ്രാഹ്മണഗ്രഹത്തിൻ്റെ പടിപ്പുരയിൽ ആ വീട്ടു ഗൃഹസ്ഥൻ, ആ ബ്രാഹ്മണഗ്രഹത്തിൽ ആ മഠത്തിലെ അദ്ദേഹം, ആ സ്വാമി ബ്രാഹ്മണൻ വന്നിങ്ങനെ കാത്തു നിൽക്കുക. അദ്ദേഹത്തിനൊരു വ്രതമുണ്ട്. എന്താന്നല്ലേ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അദ്ദേഹം ഊണ് കഴിക്കുന്നതിന് മുൻപ് ഒരു ബ്രാഹ്മണന് ഭക്ഷണം കൊടുക്കും. ആ അദ്ദേഹം ഒരുമിച്ച് അദ്ദേഹത്തെ അതിഥിയായി സ്വീകരിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷമേ ആ ഗൃഹനാഥന് ഊണ് കഴിക്കുള്ളൂ. അപ്പം അന്ന് ഏതാണ്ട് ഉച്ച സമയമായിട്ട് നോക്കുമ്പോൾ എന്നാ ആരാ ആ വഴിക്ക് കൂടെ പോണേ? ചിലരൊക്കെ അറിഞ്ഞങ്ങോട്ട് ചെല്ലും, ചിലരറിഞ്ഞില്ല വെച്ചാൽ ഇദ്ദേഹം പടിപ്പുരയിൽ നിൽക്കും. വരുന്നവർ അന്നങ്ങനെ യാത്ര ചെയ്യുന്ന ദേശാടനക്കാരെയൊക്കെ കണ്ടാലേ അറിയാം, ബ്രാഹ്മണർക്കൊക്കെ പ്രത്യേക ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, തലമുടി കുടുമയൊക്കെ കെട്ടി അങ്ങനെ. അതുപോലെ അപ്പം ഈ ബ്രാഹ്മണരെ കണ്ടാൽ തിരിച്ച പൂണൂല്, അതൊക്കെ ബ്രാഹ്മണരുടെ ലക്ഷണം, കുടുമ കെട്ടിയിട്ടുണ്ടാവും തലമുടി വളർത്തി. അപ്പം ഈ ബ്രാഹ്മണരെ കാണുമ്പോൾ വരൂ, ഇതെൻ്റെ ഭവനമാണ്, ഊണ് കാലമായിട്ടുണ്ട്, ഊണ് കഴിച്ചിട്ട് പോവാം, വന്നോളൂ, അങ്ങ് കുളിച്ചിട്ട് വരും എന്ന് പറഞ്ഞ് പലരെയും ക്ഷണിച്ച് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. അന്ന് വരരുചി ദാഹിച്ച് വലഞ്ഞ് അതുവഴി വന്നപ്പോൾ ഈ ബ്രാഹ്മണൻ കണ്ടു, ഓ അങ്ങ് വരൂ, ക്ഷീണിതനാണല്ലോ, അങ്ങേക്ക് ദാഹമുണ്ടോ, വിശപ്പുണ്ടോ, വരൂ എൻ്റെ ഭവനത്തിലേക്ക് വരൂ, ഇതെൻ്റെ ഭവന, ഊണ് കാലമായിട്ടുണ്ട്, ഊണ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് പതിവ് പോലെ ക്ഷണിച്ചു. അപ്പോൾ വരരുചി പറഞ്ഞു, കുളിച്ചിട്ട് വന്നോളൂ, അങ്ങേക്ക് കുളിക്കണം എന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞാൽ ശുദ്ധമായിട്ടേ ബ്രാഹ്മണർ ഉണ്ണുള്ളൂല്ലോ, അവർക്ക് ആചമനം ചെയ്യുകയൊക്കെ വേണം. ആചമനം എന്ന് പറഞ്ഞാൽ അത്ര കയ്യിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു മന്ത്രമൊക്കെ ചെല്ലണം, അതാണ്. വരരുചിയെ വിളിച്ചു. വരരുചി ഭവനത്തിലേക്ക് കടന്നു വന്നു. എന്നാ അങ്ങ് കുളിച്ചു വന്നോളൂ, ഊണൊക്കെ കാലായിട്ടുണ്ട് എന്ന് ബ്രാഹ്മണൻ പിന്നെയും പറഞ്ഞു. അപ്പോൾ ഈ വരരുചി ഒരു കാര്യം പറഞ്ഞു, ഊണ് കഴിക്കാൻ എനിക്ക് വിരോധമൊന്നുമില്ല, എനിക്ക് വിശക്കണമുണ്ട്, ദാഹിക്കണമുണ്ട്, എന്നാൽ ഒരു കാര്യമാണ്, എനിക്ക് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് ഊണിന്.
അതിവിടെ സാധിക്കുമെന്ന് വെച്ചാൽ ഞാൻ ഊണ് കഴിക്കാം. ബ്രാഹ്മണൻ പേടിച്ചു പോയി. അയ്യോ, ഊണിന് ഇത്ര വലിയ ചിട്ടവട്ടങ്ങളോ, ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ കിട്ടിയ ഉണ്ണാലോ, പിന്നെ എന്താ ഇനി അതിനെന്ത് ചിട്ടവട്ടം എന്ന് സംശയിച്ചു. ആ എന്നാലും അദ്ദേഹം ഭയത്തോടുകൂടി താ വിളിക്കുകയും ചെയ്തു. ഭയത്തോടുകൂടി വളരെ വിനയത്തോടു കൂടി എന്താണാവോ അങ്ങയുടെ ചിട്ടവട്ടങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ വരരുചി പറഞ്ഞു, എനിക്ക് കുളി കഴിഞ്ഞ് വന്നാൽ എൻ്റെ ഈ വസ്ത്രമൊക്കെ മാറി എനിക്ക് മാറി ഉടുക്കാനായിട്ട് വീരാളിപ്പട്ട് വേണം, പറ്റുമോ തരാൻ? അതാണ് ഒരു കാര്യം. ആദ്യം അത് ശരി, വീരാളിപ്പട്ട് വേണം. അത് ബ്രാഹ്മണൻ മിഴിച്ചു നോക്കി നിന്നു. ഭഗവാനെ, എങ്ങനെയാ ഞാനിപ്പോൾ വീരാളിപ്പട്ട് കൊടുക്കണേ? അപ്പോഴത്തേക്ക് പറഞ്ഞു, രണ്ടാമതായിട്ടുള്ള ചിട്ട, നൂറ് പേർക്ക് ആഹാരം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഊണ് കഴിക്കുള്ളൂ. സാധിക്കുമോ? ബ്രാഹ്മണനൊന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിനാകെ കയ്യും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി ഭയം കൊണ്ട്. എങ്ങനെ സാധിക്കണോ ഇതൊക്കെ? അടുത്തതായിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഊണിനെനിക്ക് നൂറ് കൂട്ടം കറി വേണം. നൂറ് കൂട്ടം കറിയോ? മന ബ്രാഹ്മണൻ മനസ്സിലോട് നൂറ് കൂട്ടം കറിയോ, ഈശ്വരാ, അതെങ്ങനെ സാധിക്കും എന്ന് വെച്ചിങ്ങനെ പരിഭ്രമിച്ചു. പിന്നെ സമാധാനിച്ചു, നാലാമത്തെയും കൂടി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അടുത്ത ചിട്ടയും കൂടി കേൾക്കട്ടെ. അപ്പോൾ പറഞ്ഞു, ഊണ് കഴിഞ്ഞാലുടനെ എനിക്ക് മൂന്നാളെ തിന്നണം. ഏ ബ്രാഹ്മണൻ ഞെട്ടിപ്പോയി, മൂന്നാളുകളെ തിന്നാനോ എന്ന് വിചാരിച്ച് ഞെട്ടിപ്പോയി അദ്ദേഹം. അതോ അയ്യോ, അദ്ദേഹത്തിന് മിണ്ടാൻ വയ്യാണ്ടങ്ങോട്ട് വിറങ്ങലിച്ച് മരവിച്ചു പോയി. അപ്പോഴത്തേക്കും വന്നു അടുത്ത ചിട്ട. എന്താ? നാലാള് വേണം എന്നെ ചുമക്കാൻ. അയ്യോ, അപ്പോഴേക്കും ബ്രാഹ്മണനാകെ അങ്ങോട്ട് തളർന്നു. അദ്ദേഹം കുടുകുട്ട വിയർക്കാൻ തുടങ്ങി. അപ്പോൾ ഒന്നും തന്നെ സമാധാനം പറയാനില്ല. അദ്ദേഹത്തെ കൂടാതെ ആ കുടുംബത്തിൽ ഇതുവരെ ആരെയും ഇത് കഴിഞ്ഞിട്ട് വരരുചി ഇങ്ങനെ ബ്രാഹ്മണനെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുക. തൻ്റെ ഈ ചിട്ടവട്ടങ്ങൾ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ മാത്രം അത്രയ്ക്കങ്ങോട്ട് ബുദ്ധിശക്തിയൊന്നും ഇല്ല അദ്ദേഹത്തിന്. അത് ശരി എന്ന് വിചാരിച്ച് ഇങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ ഒന്ന് ചുഴിഞ്ഞ് ചുഴിഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അകത്ത് നിന്ന് വാതിലിൻ്റെ മറവിൽ നിന്ന് ഒരു ശബ്ദം. ഈ സംഭാഷണമൊക്കെ അച്ഛനും സംഭാഷണമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഗൃഹനാഥൻ്റെ ഏകപുത്രി, ഒരേ ഒരു മകളേ ഉള്ളൂ അദ്ദേഹത്തിന്, ആ കുട്ടി മനസ്സിലായി, ഈ വന്നേക്കണ ആളത്ര സാമാന്യക്കാരനല്ല, മഹാപണ്ഡിതനാണ് ഇദ്ദേഹം എന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. അച്ഛൻ്റെ പരിഭ്രമം കണ്ടപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ അച്ഛനെ ആശ്വസിപ്പിക്കാതെ പറ്റില്ല, അച്ഛൻ വല്ലാതെ വിഷമിക്കണു എന്ന് മനസ്സിലായി. ഉടൻ തന്നെ ആ കുട്ടി അകത്തു നിന്ന് വിളിച്ചു പറഞ്ഞു, അച്ഛാ കുളി കഴിഞ്ഞിട്ട് വരുവാൻ അദ്ദേഹത്തോട് പറയൂ. അദ്ദേഹത്തിനോട് ആ വന്നേക്കണ മാന്യനും മഹൽ വ്യക്തിയോട് കുളി കഴിഞ്ഞിട്ട് വന്നോളാൻ പറയൂ. അദ്ദേഹത്തിൻ്റെ നിബന്ധന പ്രകാരം ചിട്ടപ്രകാരം സകലതും ഇവിടെ ഒരുക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞോളൂ, എല്ലാം ഒരുക്കി വച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വരരുചി ഒന്ന് ഞെട്ടി. ഒരു പെൺശബ്ദം, സ്ത്രീ ശബ്ദം. താൻ പറഞ്ഞതിൻ്റെ ശരിയായ പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തിയുള്ളൊരു കുട്ടി, ഒരു സ്ത്രീ അകത്തുണ്ട് എന്ന് മനസ്സിലായി. അദ്ദേഹം ശരി എന്നും പറഞ്ഞ് പോയി. കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞ് വന്നു. അടുത്ത് തന്നെയുള്ള പുഴയിലേക്ക് പോയി. പോയി ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഗൃഹനാഥനായ ബ്രാഹ്മണൻ ആധിയായി. ഉടൻ തന്നെ എന്തൊരു മണ്ടത്തരാ തൻ്റെ മകള് വിളിച്ച് പറഞ്ഞത്, ഈ പറഞ്ഞ ചിട്ടവട്ടമൊക്കെ എങ്ങനെ നമുക്ക് ഒരുക്കാൻ പറ്റും? അദ്ദേഹം ക്ഷണിച്ചതിപ്പോൾ കുളിക്കാൻ തേച്ചത് എന്താണ് പറയുക, ഈശ്വര വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി, ശരീരം ഒന്ന് വെളുക്കട്ടെ എന്ന് വെച്ചിട്ട് ഇത്തിരി മരുന്നൊക്കെ ഇട്ട് പറ്റി കഴിയുമ്പോൾ വെളുക്കണേന് വരെ അത് പാണ്ടായി മാറി എന്ന് പറഞ്ഞതുപോലെ ഒരു ബ്രാഹ്മണനാണല്ലോ എന്ന് കരുതി താൻ അതിഥിയായി ക്ഷണിച്ചു കൊണ്ടുവന്നത് ഇപ്പം വല്ലാത്തൊരു പുലിവാലായല്ലോ എന്നൊക്കെ ബ്രാഹ്മണൻ കരുതി. അപ്പോഴത്തേക്കും കുളിയും കഴിഞ്ഞ് അദ്ദേഹം മഠത്തിലെത്തി. അച്ഛ അങ്ങ് പരിഭ്ര അപ്പം ഈ അച്ഛനെ ഈ കുട്ടി സമാധാനം, അച്ഛ അങ്ങ് ഭയപ്പെടുകയൊന്നും വേണ്ട, പരിഭ്രമിക്കുകയൊന്നും വേണ്ട, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ ഒരുക്കി വച്ചിട്ടുണ്ട്. അദ്ദേഹം വരട്ടെ, നമുക്ക് അദ്ദേഹത്തെ ആ ചിട്ടപ്രകാരം തന്നെ സൽക്കരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഒരുക്കി വെച്ചോളാം, അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴേക്കും ഈ ബ്രാ വരരുചി കുളിയും കഴിഞ്ഞ് അവിടെ വന്നു. കുളിയും കഴിഞ്ഞ് വന്ന വഴിക്ക് വരരുചിക്ക് ഈ ബ്രാഹ്മണകുമാരി വീരാളിപ്പട്ടായിട്ട് കൊടുത്തത് എന്താന്നാ, പണ്ടൊക്കെ ബ്രാഹ്മണർ കോ കോണകം ഉടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ഇപ്പം ഒന്നും ഇപ്പം എല്ലാവരും അണ്ടർ അണ്ടർ വസ്ത്രങ്ങൾ ഷഡ്ഡിയിടലും ഡ്രോയറിടലും ഒക്കെയല്ലേ. പണ്ട് ചീന്തക്കോണം, ചീന്തക്കോണം എന്ന് പറഞ്ഞാൽ അലക്കി തേ വൃത്തിയാക്കിയിട്ടുള്ള പഴയ വസ്ത്രത്തിൻ്റെ ഒരു കഷ്ണം അങ്ങോട്ട് കീറിയിട്ട് കോണകമായിട്ട് ഉടുക്കും. അതിനെയാണ് വീരാളിപ്പട്ടെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഈ കുട്ടി ചീന്തൽ ചീന്തൽ കോണകം റെഡിയാക്കി വച്ചിട്ട് അച്ഛനോട് പറഞ്ഞു, അദ്ദേഹത്തിനെ ഒരു കിണ്ടി വെള്ളം, ഈ പെൺകുട്ടി കന്യക ഒരു കിണ്ടി വെള്ളം തൻ്റെ പിതാവ് ഈ വന്ന വഴിക്ക് തന്നെ വീരാളിപ്പട്ട് ചീന്തൽ കോണകാണ്. വരരുചി സന്തോഷത്തോടെ അത് വാങ്ങി ധരിച്ചു, ആ വീരാളിപ്പട്ട് വാങ്ങി ധരിച്ചു. പിന്നെ ബ്രാഹ്മണ കന്യക കുറച്ച് പൂവും ചന്ദനവും ഹവിസും ഒരു കിണ്ടി വെള്ളവും. ഹവിസ് എന്ന് പറയുന്നത് ഭക്ഷണം, പിതൃക്കൾക്ക് കൊടുക്കാനുള്ള നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ ആദ്യം തന്നെ കുറച്ച് ഭാഗം എടുത്തു വയ്ക്കുക, അതാണ് ഹവിസ്. ആ ഹവിസ് പിതൃക്കൾക്ക് പൂജ ചെയ്തു. നൂറാളെ ഊണ് കഴിക്കണം കൊടുത്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതിന് ഒരു കിണ്ടി വെള്ളം ആ പൂജയ്ക്ക് വേണ്ടത്. പൂജയ്ക്ക് ആദ്യം വേണ്ട കുറച്ച് ചന്ദനം അരച്ച് വെക്കണം. തുളസിയുടെ ഇല കൊണ്ട് ചന്ദനം എടുത്തിട്ട് നില കത്തിച്ച് വെച്ച നിലവിളക്കിൽ തൊടിയിക്കണം. അവിടേക്കാണ് പിതൃക്കൾ വരിക. എന്നിട്ട് ഹൗസ് അവർക്ക് വിളമ്പി, ഹവിസ് ഭക്ഷണം അവർക്ക് വിളമ്പി കൊടുക്കുക. അവരെക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നൂറ് പേർക്ക് കൊടുത്ത ഫല. അതാണ് പിന്നൊന്ന് ബ്രാഹ്മണൻ പറഞ്ഞ ചിട്ടകളിൽ രണ്ടാമത്തേത്. വീരാളിപ്പട്ട് കിട്ടി, നൂറാൾക്ക് ഭക്ഷണവും കൊടുത്തു. അദ്ദേഹം ഊണ് കഴിക്കാൻ എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ അദ്ദേഹത്തിന് വൈശ്യം കഴിക്കാനാണ്, എന്ന് വെച്ചാൽ ഈ പിതൃക്കൾക്ക് കൊടുക്കുന്ന ചടങ്ങ്. പുത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പിതാവ് എല്ലാം തന്നെ നൂറ് പേരെ ഊട്ടുക എന്നുള്ള ചടങ്ങും കഴിഞ്ഞു. വരരുചിക്ക് ഇലയിട്ട് ഊണ് വിളമ്പി. അത് കഴിഞ്ഞ് അദ്ദേഹം ഉണ്ണാനിരുന്നു, ഇലയിട്ടു പലക വെച്ചു ഊണ് കഴിക്കാനിരുന്നു. അതിൽ അതിശയം തോന്നി, ഗൃഹനാഥന് അതിശയം തോന്നി. എല്ലാം ഇവള് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു എതിർപ്പും ഇല്ലാണ്ട് ഇതൊക്കെ സ്വീകരിക്കുന്നുണ്ട്. വരരുചി ഇഞ്ചിത്തൈര് നൂറ്റിയെട്ട് കറികൾക്ക് സമാനമാണ്. ഇഞ്ചിത്തൈര് ഉണ്ടാക്കി പ്രത്യേകമായിട്ട്. ആ ഇഞ്ചി ചോറ് വിളമ്പി ഇഞ്ചിത്തൈരും വിളമ്പി അദ്ദേഹം അത് കൂട്ടി സുഖമായിട്ട് ഊണും കഴിച്ചു. അപ്പം നൂറ് എനിക്ക് നൂറ്റിയെട്ട് കറി വേണമെന്ന് പറഞ്ഞത് നൂറ്റിയെട്ട് കറിക്ക് ഇതാണ് ഇഞ്ചി തൈര്. ഇഞ്ചി തൈര് സാധാരണ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഉണ്ടാക്കുമല്ലോ. തൈരിൽ ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞ് അതിൽ തൈര് ഒഴിച്ച് ഇത്തിരി ഉപ്പും മുളകും ഇട്ടിട്ടുണ്ടാക്കണതാണ് ഇഞ്ചി തൈര്. അത് ശ്രാദ്ധാദി കാര്യങ്ങൾക്കാവുമ്പോൾ ഉപ്പിടാൻ പാടില്ല, ഇന്ദുപ്പേ ഉപയോഗിക്കുള്ളൂ. മുളക് എന്നിടുന്നത് നമ്മൾ പണ്ടാക്കുമ്പോൾ രുചിക്ക് വേണ്ടിയിട്ടുണ്ടാക്കണതാണ്. ഇഞ്ചിയിൽ തൈര് ഒഴിക്കുന്നത് മാത്രമാണ് ഇഞ്ചി തൈര്. അതിന് നൂറ്റിയെട്ട് കൂട്ടം കറികളുടെ സ്ഥാനമുണ്ട്. പറന്നാളുകൾക്ക്, വിശേഷാദികൾക്ക്, ആണ്ടർതികൾക്കൊക്കെ ഇന്നും നമ്മുടെ ഭവനങ്ങളിൽ ഇഞ്ചിത്തൈരുണ്ടാക്കുക. ആ ഇഞ്ചിത്തൈരാണ് ആദ്യം സദ്യക്കിരിക്കുന്നവർക്ക് വിളമ്പുക. അതാണ് ആദ്യം. ഗണപതിക്ക് വയ്ക്കുകയാണല്ലോ ആദ്യം ചെയ്യുക. ഗണപതിക്ക് ആദ്യം ഇഞ്ചിത്തൈര് വിളമ്പുക. എല്ലാ ഇലകളിലും ആദ്യം ഇഞ്ചിത്തൈരാണ് സദ്യക്ക് വിളമ്പേണ്ടത്. അപ്പോൾ ഇഞ്ചിത്തൈര് കൂട്ടി വരരുചി സുഖമായിട്ട് ഊണും കഴിച്ചു. അത് കഴിഞ്ഞ വഴിക്ക് അദ്ദേഹം വേഗം മുറുക്കാൻ ചെല്ലം എന്നാണ് പറയുക, മുറുക്കാൻ സാധനങ്ങൾ വെക്കുന്നത്. മുറുക്കാൻ ചെല്ലെടുത്ത് റെഡിയാക്കി വെച്ചു. വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, ആ മൂന്നും കൂട്ടി അദ്ദേഹം അങ്ങോട്ട് മുറുക്കി. അതാണ് ഊണ് കഴിഞ്ഞാലത്തെ മൂന്നാളെ തിന്നൽ. ഇനി എന്താ ബാക്കി ചിട്ട? നാലാൾ ചോക്കണം. ഉടനെ തന്നെ മറ്റൊരു മുറിയിൽ കിടക്കയൊക്കെ കുടഞ്ഞ് വിരിച്ച് പുതപ്പൊക്കെ വിരിച്ച് അദ്ദേഹത്തോട് അടുത്ത മുറിയിൽ പോയി വിശ്രമിച്ചോളാൻ പറയും. കട്ടിലിന് നാല് കാലില്ലേ, ആ നാല് കാലല്ലേ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ താങ്ങി പിടിച്ചേക്കണത്. അതാണ് നാളെ നാലാളെ എന്നെ എടുക്കണം എന്ന് പറഞ്ഞ എൻ്റെ കാര്യം. ഊണ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കട്ടിലുമ്മ തിരിയാനും കിടന്ന് വിശ്രമിക്കണം, അതാണ്. അപ്പം അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥം യഥാവിധി അറിയാൻ മാത്രമുള്ള അറിവ് ഉള്ള പെൺകുട്ടിയായിരുന്നു ആ ബ്രാഹ്മണൻ്റെ മകൾ. ഇത്രയും ഒക്കെ ആയപ്പോൾ വരരുചിക്ക് തോന്നി, പോവാനുള്ള സമയമായപ്പോൾ ഒരു കാര്യം തോന്നി, വിദുഷിയായ ഈ മകളെ ഒന്ന് കാണണം, ഈ ബ്രാഹ്മണനോട് ചോദിക്കണം, ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് അവിടുത്തെ മകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ഓ ശരി, കുട്ടിയെ വിളിച്ചു. പഞ്ചമി എന്ന് നീട്ടി വിളിച്ചു. ഒന്ന് പുറത്തേക്ക് വാ, ഇദ്ദേഹത്തിന് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഓ, പഞ്ചമി വന്നു. അച്ഛാ എന്താ വേണ്ടേ അച്ഛാ? അദ്ദേഹത്തോട് ഞാനിവിടെ ഉണ്ട് എന്ന് പറയൂ എന്ന് പറഞ്ഞു. വരരുചി അവിടെ നിന്ന് നോക്കിയപ്പോൾ അതീവ സുന്ദരിയായൊരു പെൺകുട്ടി, ഏ അതിധാരാളം തലമുടി, നല്ല നിരയൊത്ത പല്ലുകൾ. അദ്ദേഹത്തെ കണ്ട വഴിക്ക് തൊഴുകൈയോടെ സ്വീകരിച്ച് കാൽ തൊട്ട് വന്ദിച്ചു. ഏ നല്ല പെൺകുട്ടി. വരരുചിക്ക് അപ്പ ഉള്ളിലൊരു മോഹം തോന്നുകയാണ്, ഈ ബ്രാഹ്മണ കന്യകയെ തനിക്ക് ഇദ്ദേഹം വിവാഹം ചെയ്തു തരികയാണെങ്കിൽ ഭാഗ്യായി. ഉടൻ തന്നെ ഒട്ടും മടിക്കാണ്ട് വരരുചി ചോദിച്ചു, അങ്ങയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എന്തായാലും ചോദിച്ചോളൂ, ദേഷ്യപ്പെട്ട് ചെവി ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങയുടെ മകളെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ആ കുട്ടിക്ക് കൂടി സമ്മതമാണെങ്കിൽ എനിക്ക് ആ കുട്ടിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. ബ്രാഹ്മണനിത് വിശ്വസിക്കാനേ പറ്റണില്ല. എന്താ ഈ പറയണേ? അച്ഛാ, ഈ വരരുചിയുടെ വരരുചിക്ക് ഈ കുട്ടിയെ വിവാഹം ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ പുത്രിയെ ഭാര്യയായിട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുള്ളതാണ്. ബ്രാഹ്മണനാകെ പരിഭ്രമിച്ചു. തൻ്റെ മകളോട് പോയി ചോദിക്കും. അകത്തേക്ക് പോയിട്ട് മകളോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഞാനെല്ലാം കേട്ടു അച്ഛാ, അച്ഛൻ പരിഭ്രമിക്കൊന്നും വേണ്ട. അദ്ദേഹത്തിന് അദ്ദേഹ അങ്ങേക്ക് അച്ഛനെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു ചോദിച്ചാൽ അദ്ദേഹം എത്രയോ പണ്ഡിതനാണ് മോളെ, എങ്ങനെയാണ് ഇഷ്ടപ്പെടാതിരിക്കുക? ആർക്കാ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാതിരിക്കുക? ആ, അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത്രയും പാണ്ഡിത്യമുള്ള നല്ല സുന്ദരനായൊരു ബ്രാഹ്മണൻ, അദ്ദേഹത്തെ എൻ്റെ ഭാര്യയായി ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമല്ലേ അച്ഛാ. അച്ഛന് സമ്മതമാണെങ്കിൽ എനിക്ക് സമ്മതം എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ ആലോചിച്ചു, തനിക്ക് ഒരുപാട് ബന്ധുമിത്രാദികളും ഒന്നുമില്ല, ആലോചിക്കാനും ഒന്നുമില്ല, അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. വരരുചിയുടെ ഇതും അനുസരിച്ച് അനുസരിച്ച് അത് പറഞ്ഞ എന്നാ പറയണേ, അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ ഈ പുത്രിക്ക് അത് പൂർണ്ണ സമ്മതമാണ്, അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും സമ്മതം തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ അദ്ദേഹത്തിൻ്റെ ഭാര്യയാവുക എന്നുള്ളത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാകും ഒരു സൗരഭ്യം. മുല്ലപ്പൂവ് നല്ല സൗരഭ്യമുള്ളതാണ്. അതിൻ്റെ ആ പൂമ്പൊടി വീഴുമ്പോൾ ഒരു കല്ലിലാണ് വീണെച്ചാൽ ആ കല്ലെടുക്കുമ്പോൾ കല്ലിനും ഉണ്ടാവും ഒരു സൗരഭ്യം, ആ പൂവിൻ്റെ സൗരഭ്യം എന്ന പോലെ ഇത്രയും പ്ര പണ്ഡിതനായ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കുന്ന എനിക്കും ആ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവുമല്ലോ അച്ഛാ, നല്ല കാര്യമല്ലേ അത് എന്നും പറഞ്ഞ് ആ വിവാഹത്തിന് സമ്മതിച്ചു. ബ്രാഹ്മണ കന്യകയെ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ പിതാവ് വേളി കഴിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ രണ്ടു പേരും കൂടി അങ്ങനെ സുഖമായിട്ട് താമസിച്ചു. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ദിവസം പറയാട്ടോ. അങ്ങനെ വരരുചിയുടെയും പഞ്ചമിയുടെയും വിവാഹം പിതാവിൻ്റെ സാന്നിധ്യത്തിൽ നടന്നു. അവർ സുഖമായ ദാമ്പത്യം. വരരുചിക്ക് ജീവനെ പോലെ സ്നേഹം ഭാര്യയെ, ഭാര്യയ്ക്ക് തൻ്റെ ദൈവമായി കാണുന്ന ഭർത്താവ്. അങ്ങനെ ദാമ്പത്യ ബന്ധം അങ്ങനെ തുടർന്നു. അങ്ങനെ തുടരട്ടെ, അവർ തമ്മിൽ സ്നേഹമായിട്ട് അങ്ങനെ ജീവിക്കട്ടെ, ജീവിതം ആരംഭിക്കട്ടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. വരരുചിയുടെ കഥ കേൾക്കൂ, പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കഥ കേൾക്കൂ. പഞ്ചമിയും വരരുചിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞുട്ടോ, അവർ ജീവിക്കട്ടെ. നമുക്ക് അടുത്ത ഭാഗം ഇനി അടുത്ത ദിവസം പറയാം കേട്ടോ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.